എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Kannur University PG അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന ശേഷം വിദ്യാർത്ഥികൾ അതാത് കോളേജുകളിൽ, ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാവണം. അപ്പോൾ university fee, college joining, higher option cancellation എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. തേർഡ് അലോട്ട്മെൻറ്റ് ജൂലൈ 8-ന് പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University PG അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത ശേഷം university fee, college joining, higher option ക്യാൻസലൈസേഷനുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങളും അതിനുള്ള പ്രധാനപ്പെട്ട ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കാൻ ഉദ്ദേശിക്കുന്നത്. തേർഡ് അലോട്ട്മെൻറ്റ് ജൂലൈ 8-ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ യൂണിവേഴ്സിറ്റി ഫീസിന്റെ കാര്യം നമ്മൾ ആദ്യം എടുക്കുമ്പോൾ, ഒന്നാം അലോട്ട്മെൻറ്റിൽ പ്രവേശനം നേടുകയും രണ്ടാം അലോട്ട്മെൻറ്റിൽ അതേ ഓപ്ഷനോ ഹയർ ഓപ്ഷനോ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഈ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. ഒന്നാം അലോട്ട്മെൻറ്റിൽ നിങ്ങൾ അലോട്ട്മെൻറ്റ് ലഭിക്കുകയും യൂണിവേഴ്സിറ്റി ഫീ, അതായത് ജനറൽ കാറ്റഗറിയിൽ പെടുന്നവർ 980 രൂപയും SC ST കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾ 910 രൂപയും. ഈ ഫീസ് അടച്ചവർ എന്ത് ചെയ്യേണ്ടതില്ല? ഇനി അടയ്ക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് അലോട്ട്മെൻറ്റ് മെമോ പ്രിന്റ് എടുക്കുകയും അതാത് കോളേജുകളിൽ പ്രവേശനത്തിനായി ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഹാജരാകാൻ സാധിക്കും. ഒന്നാം അലോട്ട്മെൻറ്റിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടച്ചവരാണെങ്കിൽ നിങ്ങൾ വീണ്ടും രണ്ടാം അലോട്ട്മെൻറ്റിൽ പുതിയതായിട്ട് യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ ഒന്നാം അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പ്രവേശനം ലഭിച്ചിട്ടില്ല, രണ്ടാം അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ പ്രവേശനം നേടുന്നതെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ നിർബന്ധമായിട്ടും അടയ്ക്കണം. നിങ്ങൾക്ക് അവിടെ അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ കാണുകയില്ല, യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കാനുള്ള ഓപ്ഷൻ ആയിരിക്കും. ജനറൽ കാറ്റഗറിയിൽ പെടുന്നവർ 980 രൂപയും SC ST കാറ്റഗറിയിൽ പെടുന്നവർ 910 രൂപയും യൂണിവേഴ്സിറ്റി ഫീ അടച്ച ശേഷം മാത്രമേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കുവാനും ശേഷം നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാകുവാനും സാധിക്കുകയുള്ളൂ.
അപ്പോൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ മാസം 1 ആണ്. ജൂലൈ മാസം 1-ന്, അതായത് ജൂൺ 30, ജൂൺ 30-ന് തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും. ജൂലൈ 1-നാണ് നിങ്ങൾ ഫീ പേയ്മെൻറ്റ് നടത്തേണ്ടത്. ശേഷം ജൂലൈ 2, 3 തീയതികളിൽ കോളേജ് ജോയിനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ജൂലൈ 2, 3 തീയതികളിൽ നിങ്ങൾക്ക് അതാത് കോളേജുകളിൽ ഹാജരാകാൻ സാധിക്കും. ജൂലൈ 2 മുതൽ ജൂലൈ 2, 3 തീയതികളിൽ നിങ്ങൾക്ക് പ്രവേശനത്തിനായിട്ട് അതാത് കോളേജുകളിൽ, ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് പ്രവേശനത്തിനായിട്ട് ഹാജരാകാൻ സാധിക്കും. ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചവർ നിർബന്ധമായും കോളേജിൽ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടണം. എന്നാൽ ആദ്യം ഒന്നാമത്തെ ഓപ്ഷൻ ലഭിച്ചവരുടെ കാര്യം പറയാം. ഒന്നാമത്തെ ഓപ്ഷൻ ലഭിക്കുന്നവർ നിർബന്ധമായും സ്ഥിരപ്രവേശനം നേടണം. നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചവർക്ക് ടെമ്പററി അഡ്മിഷൻ ഇല്ല. അത് അവർക്ക് ടെമ്പററി അഡ്മിഷൻ എടുത്ത് ജൂലൈ 8-ന് പ്രസിദ്ധീകരിക്കുന്ന തേർഡ് അലോട്ട്മെൻറ്റിലേക്ക് വെയിറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചവർ നിർബന്ധമായും പെർമനൻ്റ് അഡ്മിഷൻ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേത് ഓപ്ഷനും അലോട്ട്മെൻറ്റായി ലഭിച്ചവർക്ക്, ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേതൊരു ഓപ്ഷനും അലോട്ട്മെൻറ്റായി ലഭിച്ചവർക്ക് നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടും ജോയിൻ ചെയ്യാം, ടെമ്പററി ആയിട്ടും ജോയിൻ ചെയ്യാം. നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചാൽ നിങ്ങൾ സ്ഥിരമായിട്ട് പെർമനൻ്റ് ആവണം. പക്ഷേ ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേതൊരു ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചാലും നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടും ജോയിൻ ചെയ്യാം, താൽക്കാലികമായിട്ടും ജോയിൻ ചെയ്യാം. മൂന്നാം അലോട്ട്മെൻറ്റോട് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന സീറ്റ് കൺഫേം ചെയ്യണം. ജൂലൈ 8-നാണ് മൂന്നാം അലോട്ട്മെൻറ്റ് വരുന്നത്. ജൂലൈ മാസം 4-ാം തീയതി, ജൂലൈ മാസം 4-ാം തീയതിയാണ് PG ക്ലാസ്സുകൾ ആരംഭിക്കുക. അപ്പോൾ ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ നമുക്ക് നോക്കാം. ഒരു വിദ്യാർത്ഥിക്ക് പരമാവധി 20 ഓപ്ഷൻ വരെയാണ് അലോട്ട്മെൻറ്റ് നൽകാൻ സാധിക്കുക. ഒരു വിദ്യാർത്ഥിക്ക് പരമാവധി 20 ഓപ്ഷൻ അലോട്ട്മെൻറ്റായി നൽകാം. ആ 20 ഓപ്ഷൻ അലോട്ട്മെൻറ്റായി നൽകി കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചു എന്ന് വെച്ചു. അഞ്ചാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ച ഒരു വിദ്യാർത്ഥിക്ക് ആ ഓപ്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. കിട്ടിയ കോളേജിലും കിട്ടിയ കോഴ്സിലും വിദ്യാർത്ഥി സംതൃപ്തിയാണ്. വിദ്യാർത്ഥിക്ക് പുതിയൊരു കോളേജ് അല്ലെങ്കിൽ പുതിയൊരു കോഴ്സ് വേണ്ട. അങ്ങനെയെങ്കിൽ ബാക്കിയുള്ള 4, 3, 2, 1 ഓപ്ഷനുകൾ ആ വിദ്യാർത്ഥി ക്യാൻസൽ ചെയ്ത് കളയണം. അപ്പോൾ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന മറ്റൊരു സംശയമായിരിക്കും, സാർ, എനിക്ക് ഏത് ഓപ്ഷൻ കിട്ടിയാലും, എനിക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, അപ്പം ഞാൻ പെർമനൻ്റ് അഡ്മിഷൻ ആണല്ലോ കോളേജിലെടുത്തത്, അപ്പം ഞാൻ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ മറന്നുപോയാലോ, ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ വിട്ടുപോയാലോ?
എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതിന് യൂണിവേഴ്സിറ്റി തന്നെ കൃത്യമായ മറുപടി പറയുന്നുണ്ട്. നിങ്ങൾ കോളേജിൽ പെർമനൻ്റ് അഡ്മിഷൻ എടുത്താലും നിങ്ങളുടെ ഹയർ ഓപ്ഷൻ ആക്റ്റീവ് ആണെങ്കിൽ ജൂലൈ 8-ന് പ്രസിദ്ധീകരിക്കാൻ പോകുന്ന തേർഡ് അലോട്ട്മെൻറ്റിലേക്ക് നിങ്ങളെ പരിഗണിക്കും. ആ തേർഡ് അലോട്ട്മെൻറ്റിൽ പുതിയൊരു ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന പക്ഷം നിങ്ങൾ നിർബന്ധമായും അങ്ങോട്ട് മാറേണ്ടി വരും. യൂണിവേഴ്സിറ്റി തന്നെ പറഞ്ഞാൽ നിങ്ങൾ കോളേജിൽ പെർമനൻ്റ് അഡ്മിഷൻ എടുത്താലും നിങ്ങൾ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ആക്കിയിട്ടില്ല എങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷനിലേക്ക് മാറാം. അങ്ങനെ ഹയർ ഓപ്ഷനിലേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായും അങ്ങോട്ട് മാറേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ലഭിച്ച കോളേജിൽ, ഇപ്പോൾ ലഭിച്ച കോഴ്സിൽ നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ തീർച്ചയായും ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യണം. എന്നാൽ ഒരു വിദ്യാർത്ഥിക്ക് 20 ഓപ്ഷൻ കൊടുക്കാം. അഞ്ചാമത്തെ ഓപ്ഷൻ ലഭിച്ചു, ഒട്ടും ഇഷ്ടപ്പെടാത്ത കോളേജ് അല്ലെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത കോഴ്സാണെങ്കിൽ നിങ്ങളവിടെ കോളേജ് ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യണം. ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്ത് ബാക്കി 4, 3, 2, 1 ഓപ്ഷനുകളുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? കാത്തിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ 6 മുതൽ 20 വരെയുള്ള 15 ഓപ്ഷനുകൾ ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആവും. പിന്നെയുള്ളത് ബാക്കിയുള്ള 4 ഓപ്ഷനുകളാണ്. ഇപ്പോൾ ലഭിച്ച അഞ്ചാമത്തെയും പിന്നെ ബാക്കിയുള്ള 4 ഓപ്ഷനുകളുമാണ്. ആ ഓപ്ഷനുകളിലേക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ക്ലാസ്സുകൾ ജൂലൈ മാസം 4-ന് ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സെക്കൻഡ് അലോട്ട്മെൻറ്റ് ജൂൺ മാസം 30 വൈകിട്ട് 5 മണിക്ക് പ്രസിദ്ധീകരിക്കും. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന ശേഷം അഡ്മിഷൻ സംബന്ധമായുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. My name is the founder of Scaria 4tech the career. Thanks for watching. Bye.